ഇടയ്ക്കൊക്കെ ഞാൻ നല്ല രീതിയിൽ വെയിൽ വന്നാൽ നന്നായിട്ട് കൊള്ളും. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു കാര്യമാട്ടോ. അതെന്തിനാണ് ഞാൻ വെയിൽ കൊള്ളണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അയച്ചിട്ട് ഞാൻ ഈ വെയിൽ കൊള്ളുന്നതിന് മുന്നേ ഞാൻ sunscreen യൂസ് ചെയ്യാറില്ല. അതിൻ്റെ കാരണം ഞങ്ങൾക്ക് പറഞ്ഞുതരാം. കുറേ ആൾക്കാരുടെ വിചാരം എന്താണെന്നറിയോ, ഈ sunscreen യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, sunscreen യൂസ് ചെയ്യണമെന്നുള്ളതാണ്. sunscreen യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഇരുണ്ടു പോവും, അല്ലെങ്കിൽ ഇരുണ്ടു പോവൂല, വെളുക്കും, എങ്ങനെയും കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ sunscreen യൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം അല്ലെങ്കിൽ യൂസ് ചെയ്തില്ലെങ്കിലുള്ള കാരണം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
sunscreen use ചെയ്യണ്ട എന്നും യൂസ് ചെയ്യണം എന്നുമല്ല ഞാനിവിടെ പറയാൻ വേണ്ടി പോണത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ sunscreen യൂസ് ചെയ്യുന്ന ഒരാൾ അല്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനൊരു ബ്യൂട്ടി കണ്ടന്റ് ചെയ്യുന്ന ഒരാളല്ല, അപ്പം ഞാൻ അങ്ങനെ പറയാൻ പാടുണ്ടോ, അല്ലെങ്കിൽ സാധാരണ എല്ലാ യൂട്യൂബേഴ്സുകളും അല്ലെങ്കിൽ ബ്യൂട്ടി കണ്ടന്റ് വീഡിയോ ചെയ്യുന്ന എല്ലാ ആൾക്കാരും സാധാരണ ഈ പറഞ്ഞ മോയ്സ്ചറൈസറും സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ കൂടുതൽ കാണിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് അവർക്ക് ഉപകാരം കൊണ്ടാണ് അവരത് കാണിക്കുന്നുണ്ടാവുക. അല്ലാതെ അവർ എന്താ ചിലപ്പോൾ അവർക്ക് അതുകൊണ്ട് മാറ്റം ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവരെ കാണിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ sunscreen യൂസ് ചെയ്തിട്ട് എനിക്ക് ഇന്ന് വരെ ഒരു മാറ്റം ഞാൻ കണ്ടിട്ടില്ല. ഒരു മാറ്റം വെച്ചാൽ ഒരു മാറ്റം ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. കാരണം ഞാൻ 9th പഠിക്കുന്ന സമയത്താണ് ഞാൻ ഈ sunscreen എന്ന് പറയുന്ന സാധനം മനസ്സിലാക്കിയതും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളതും. ഞാൻ അന്ന് മുതൽ എൻ്റെ സ്കിൻ കെയർ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ടൈം കൂടിയാണ് എനിക്ക് നല്ലൊരു മാറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കിൻ ടോൺ ഭയങ്കര ഡള്ളായിരുന്നു. അപ്പം ഞാനത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ തന്നെ എൻ്റെ സ്കിൻ നല്ലൊരു ലൈറ്റനിങ്, കാരണം എൻ്റെ ആഗ്രഹം പോലെ ഞാനത് കൊണ്ടുവന്ന് വന്നു. എൻ്റെ ഫേസിൽ ആ ഒരു കളർ ഞാൻ ചേഞ്ച് ആക്കിയ ടൈമിൽ ഞാൻ വിചാരിച്ചു, ഓ sunscreen യൂസ് ചെയ്തപ്പം എല്ലാ നിറം കൂടി പോവില്ലല്ലോ, അതുണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, sunscreen പറഞ്ഞ സാധനം ഉപയോഗിച്ച് നോക്കി. ആ ഒരു സംഭവം ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ മാറ്റം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് ഡള്ളായി, ഉള്ള നിറം കൂടി കൂടി കുറഞ്ഞു വരാൻ തുടങ്ങി. അതായത് ആ കിട്ടിയ നിറം ഉണ്ടല്ലോ അതിങ്ങനെ കുറഞ്ഞു വരാൻ തുടങ്ങി. എനിക്ക് ഭ്രാന്തായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ ഞാൻ sunscreen എന്ന് പറയുന്ന സാധനത്തെ വെറുത്ത്. പക്ഷെ ഞാൻ നിർത്തിയിട്ടില്ല. ഞാൻ വിചാരിച്ചു ഓക്കെ എന്നത് എനിക്ക് പറ്റാത്തതുകൊണ്ടാവുമല്ലോ, ഞാൻ വേറെ ഉപയോഗിച്ച് നോക്കാം. ഞാൻ വേറെ ഏതോ ഒന്ന് വാങ്ങിച്ച്, അത് എൻ്റെ സ്കിന്നിന് പറ്റിയിട്ടുള്ളത് തന്നെയായിരുന്നു. അതെനിക്ക് ബ്യൂട്ടി പാർലറിൽ പോയപ്പോൾ എനിക്ക് അവിടുത്തെ ഒരു ചേച്ചി സജസ്റ്റ് ചെയ്തതാണ്, ഇത് ചെയ്ത് നോക്ക്, കുഴപ്പമുണ്ടാവില്ല, നല്ലതാണ്. അന്നൊക്കെ ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ അടിപൊളിയാണ്, കിടിലൻ സാധനമായിരുന്നു. ഞാൻ എന്നിട്ട് ചോദിച്ചത് എത്ര രൂപയാണ് അന്ന് എനിക്ക് തോന്നുന്നത് 300-ഓ 400-ഓ എത്രയോ പൈസ. അന്ന് പൈസ കൂടുതൽ, അന്ന് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം 300 400 നമുക്ക് കൂടുതലാണ്. അപ്പം ഞാൻ ആ ചേച്ചിനോട് എനിക്കിത് വേണമെന്ന് പറഞ്ഞ് ഞാനത് വാങ്ങിച്ച് ഞാൻ അപ്ലൈ ചെയ്ത്. അന്ന് എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു 1 മന്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ സ്കിൻ അതായത് പഴയതിനേക്കാളും അപ്പുറമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം ഞാൻ ആ ബ്യൂട്ടി പാർലറിലൂടെ ആ ചേച്ചിനോട് ചോദിച്ചു, ഈ സംഭവം എല്ലാവരും യൂസ് ചെയ്യുന്നതല്ലേ, പിന്നെന്താ എനിക്ക്? അപ്പം ചേച്ചിനോട് പറഞ്ഞു, ഒരു പക്ഷേ നിനക്ക് ഈ sunscreen നമ്മുടെ സാധനം പറ്റുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ ഈ പുറത്തുള്ള സാധനങ്ങൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അതായത് ഈ ക്രീമുകളോ അല്ലെങ്കിൽ അങ്ങനെ മോയ്സ്ചറൈസറോ സംഭവങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. ഫേസ് വാഷ് തന്നെ ഞാൻ വീട്ടിലുള്ളതാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ ഫുൾ നാച്ചുറൽ റെമഡീസുകൾ നിറഞ്ഞിരിക്കുന്ന ഒരു മോന്തയാണ്. അപ്പം ഈ മുഖത്ത് അങ്ങനെയുള്ള സാധനങ്ങൾ പറ്റൂല, അതാണ് ഏറ്റവും വലിയ സത്യം. അത് ഞാൻ മനസ്സിലാക്കിയെടുത്ത്. പക്ഷേ ചില ആൾക്കാരുടെ വിചാരം ഈ sunscreen യൂസ് ചെയ്താൽ എല്ലാം കൊണ്ട് എല്ലാം ആയി എന്തോ തികഞ്ഞി എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളുടെ സ്കിന്നിന് ചിലപ്പോൾ അത് പറ്റൂല. എന്നോട് കുറേ ആൾക്കാർ പറയാറുണ്ട്, ഞാൻ ഈ sunscreen യൂസ് ചെയ്യുമ്പോൾ എൻ്റെ മുഖം കറുത്തു പോകുന്നുണ്ട്, സ്കിൻ ഡള്ളാവുന്നുണ്ട്. ചിലർ പറഞ്ഞ എനിക്ക് sunscreen കൊണ്ടാണ് സ്കിന്നിൽ ഉള്ള നിറം നിലനിൽക്കുന്നതും, അല്ലെങ്കിൽ എൻ്റെ മുഖത്തുള്ള കുരുകൾ കുറഞ്ഞ് വരുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്കിത് ഭയങ്കര ബെനിഫിറ്റ് ആയിട്ട് തോന്നിയെന്നൊക്കെ കുറേ ആൾക്കാർ അങ്ങനെയും പറയുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ കുറച്ച് ആൾക്കാർ മാത്രമാണ്. ഒരു 100% ഒരു 20% ആൾക്കാർ മാത്രം നല്ലതെന്ന് പറയുന്നു കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഉള്ളിലിങ്ങനെ വെച്ചിരിക്കുക, അതൊന്നും അത്ര നല്ലതൊന്നുമല്ല, അത് മനസ്സിലിങ്ങനെ വെക്കുന്നുണ്ട്, പക്ഷെ അതവർ പുറത്ത് പറയുന്നില്ല. പക്ഷേ ഇതിന് മുന്നേ ഞാൻ സൺസ്ക്രീനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്കതിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, sunscreen അത്ര നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, എൻ്റെ സ്കിൻ നന്നായിട്ട് ഡള്ളാവുന്നുണ്ട്, അല്ലെങ്കിൽ സ്കിന്നിന് പറ്റുന്നില്ല, പല പല sunscreen മാറ്റി യൂസ് ചെയ്തിട്ടും എനിക്ക് യാതൊരു ചേഞ്ചും വന്നിട്ടില്ല, സ്കിൻ പഴയതുപോലെ തന്നെ ആവാൻ ശ്രമിക്കുക എന്നല്ലാതെ വേറെ ഒന്നും എനിക്ക് പുതുതായി മാറ്റം വന്നിട്ടില്ല എന്ന് കുറേ ആൾക്കാർ അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഇവിടെ മെൻഷൻ ചെയ്തോളാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്ക്രീനിൽ വെച്ചോളാം, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അപ്പം മനസ്സിലാവും ഞാൻ പറഞ്ഞ സത്യമാണോ ഇല്ലയെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ആരും സൺസ്ക്രീനെ പറ്റി ചോദിക്കരുത്. കാരണം ഞാൻ sunscreen യൂസ് ചെയ്യുന്ന ആളല്ല, സജസ്റ്റ് ചെയ്യാനും എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ സൺസ്ക്രീനോട് എതിരാണ്. അതിന് വലിയ എതിരൊന്നുമല്ല, വേണവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ എല്ലാ സാധനങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഒരു വിശ്വാസമാണ് ഇന്ന സാധനം തേച്ചാൽ ഞാൻ മാറി എന്നുള്ളത്. പക്ഷെ മാറ്റം ഉണ്ടായിട്ടാവും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചാൽ മാറി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യാം. എന്നെ സംബന്ധിച്ചിടത്തോളം sunscreen എന്ന് പറഞ്ഞ സാധനം എനിക്ക് ദോഷം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എൻ്റെ സ്കിന്നിന് ഡള്ളാവുക, ഞാൻ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് എൻ്റെ സ്കിൻ കെയർ കൊണ്ടുവരുമ്പോൾ അപ്പം ഞാൻ ഈ sunscreen യൂസ് ചെയ്ത് അപ്പം എൻ്റെ സ്കിൻ ഡള്ളാവുകയാണ്, പിന്നെ എനിക്ക് പിടിച്ചാൽ കിട്ടില്ല, പിന്നെ എനിക്ക് പ്രാന്തായി. കാരണം സ്ട്രഗിൾ ചെയ്തിട്ട് ഓരോ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് പോകുമ്പോൾ ഉള്ള വിഷമം നമുക്ക് ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എനിക്ക് സൺസ്ക്രീനെ പറ്റിയിട്ട് യാതൊരു അറിവുമില്ല എന്നല്ല, എനിക്ക് പറഞ്ഞു തരാൻ നല്ല താല്പര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും അത് ഉപയോഗിക്കണം എന്നും ഞാൻ പറയുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും നല്ലത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് കാണിച്ചത് കുഴപ്പമില്ല, ഓക്കെ ഓക്കെ അങ്ങനെ പറയാം. അല്ലാതെ ഭയങ്കര പ്രൊട്ടക്റ്റ് ചെയ്ത് ഇപ്പൊ നിങ്ങൾ കുറേ വാചകറ്റ് വരും കുറേ ആൾക്കാർ, sunscreen അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പലരും. അതൊക്കെ നിങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ച് നിങ്ങൾ ഇരിക്കുക. എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോന്നും പറയാനുള്ള അഭിപ്രായം സ്വാതന്ത്ര്യം എല്ലായിടത്തും ഉണ്ട്. സോ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. അല്ലാതെ നീ ആരടി അതിനെ പറ്റി പറയാൻ, നിനക്ക് എന്തറിയാം എന്ന് നിങ്ങൾ ചോദിക്കരുത്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കേണ്ടത്, അല്ലാതെ കേട്ട അറിവല്ല നമ്മളെപ്പോഴും പകരേണ്ടത്. നമ്മളറിവ് അത് നല്ലതായിരിക്കാം. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അനുഭവിച്ച് അറിഞ്ഞിട്ട് അത് പറയുമ്പോൾ അതാണ് സത്യം, അത് മനസ്സിലാക്കണം. അപ്പം എൻ്റെ സത്യമാണ് ഞാനിവിടെ വെച്ച് വിളമ്പിയത്. നിങ്ങളുടെ സത്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റിൽ പറയാം എന്നാട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ നിങ്ങളോട് അഭിപ്രായങ്ങൾ പറയരുത്, അഭിപ്രായ സ്വാതന്ത്ര്യം ആർക്കും ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ല രീതിയിൽ പറയാം, നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. അല്ലാതെ നീ ആരാടി എന്ന് ചോദിച്ചാൽ ആരും വരരുത്, അതെനിക്കിഷ്ടമല്ല. ഓക്കെ, അപ്പോൾ എന്നോട് ആരും സൺസ്ക്രീനെ പറ്റി ചോദിക്കരുത്, അത് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് വരെ സൺസ്ക്രീനെ പറ്റിയിട്ട് ഒരു പ്രൊമോഷനും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ sunscreen എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം വീഡിയോ ചെയ്തിട്ടുമില്ല. കാരണം എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ കാണിച്ചു തരില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇനിയിപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങളനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. sunscreen ഞാൻ യൂസ് ചെയ്യാറില്ല, അത് പറയാൻ കൂടിയാണ് ഞാൻ വന്നത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആണ്. ബൈ.